നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള T20 പരമ്പര നാളെ മുതൽ ആരംഭിക്കുകയാണല്ലോ. ഇന്ത്യൻ ടീമിനെ കുറിച്ച് ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ച ഘട്ടത്തിലൊക്കെ നമ്മൾ വിശദമായിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എതിരാളികളെ കൂടി ഒന്ന് നോക്കുകയാണ്. ശ്രീലങ്കൻ ടീമിൽ എന്താണ് സംഭവിക്കുന്നത്? ചില പ്രധാന താരങ്ങൾ റൂൾഡ് ഔട്ടാണ്. എന്നാൽ പുതിയ കോച്ച് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില മാറ്റങ്ങളൊക്കെയുണ്ട്. ഫാസ്റ്റ് ബൗളർ ദുഷ്മന്ത ചമീര റൂൾഡ് ഔട്ടാണ്. അദ്ദേഹത്തിന് ലങ്സിന് ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ അദ്ദേഹത്തിന് പകരം T20ഐക്കും ODIക്കും രണ്ട് സ്ക്വാഡിലും അസിത ഫെർണാണ്ടോയെ ഇപ്പോൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതാണ് പ്രധാനപ്പെട്ടൊരു മാറ്റം. പിന്നെ ശ്രീലങ്കയുടെ ചീഫ് സെലക്ടർ ഉപുൽ തരംഗ ബ്രീഫിങ്ങിനിടയിൽ പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുള്ളത്. സോ T20യിലും ഏകദിനത്തിലും ഇന്ത്യക്കെതിരെ ചമീരയ്ക്ക് കളിക്കാൻ കഴിയില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സനത് ജയസൂര്യ ന്യൂലി അപ്പോയിന്റഡ് കോച്ചാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ തന്ത്രങ്ങളുണ്ടാവും ആരാധകർ അതുകൂടി ഉറ്റു നോക്കുകയാണ്. Then Angelo മാത്യൂസിൻ്റെ കാര്യം. ഏഞ്ചലോ മാത്യൂസിന് ഇപ്പം T20I സ്ക്വാഡിലേക്ക് ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ തിരിച്ചു വിളിച്ചിരുന്നു. T20 world cup അദ്ദേഹം കളിക്കുകയും ചെയ്തിരുന്നു. ലങ്കൻ പ്രീമിയർ ലീഗിൽ 261 റൺസാണ് 151.74 സ്ട്രൈക്ക് റേറ്റ് അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് പരിഗണിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ തരംഗ സൂചിപ്പിക്കുന്നത്. ഈ അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് ഒരുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ആംഗിയുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു പ്ലാന്. വേൾഡ് കപ്പിന് ശേഷവും ഞങ്ങൾ സംസാരിച്ചു. ഇനിയുള്ള പ്ലാന് അടുത്ത വേൾഡ് കപ്പാണ് എന്നുള്ളത് അദ്ദേഹത്തെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഏഞ്ചലോ മാത്യൂസും ഉണ്ടാവില്ല എന്നർത്ഥം. പിന്നെ ദിനേശ് ചണ്ഡിമൽ, കുശാൽ പെരേര ഇവരെങ്ങനെ ഈ ഒരു സ്ക്വാഡിൽ ഫിറ്റാവും എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ LPL അവർ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. 287 റൺസാണ് ചണ്ഡിമലിൻ്റെ സംഭാവനയെങ്കിൽ 296 റൺസാണ് കുശാൽ പെരേര നേടിയിട്ടുണ്ടായിരുന്നത്. മികച്ച സ്ട്രൈക്ക് റേറ്റിൽ അവർ കളിച്ചിട്ടുമുണ്ട്. ബട്ട് ടോപ്പ് ഓർഡർ ബാറ്റിങ്ങിൽ നല്ല കോമ്പറ്റീഷൻ ഇപ്പോൾ ശ്രീലങ്കയിലുണ്ട് എന്ന് പറയേണ്ടി വരും. തരംഗ കൺഫേം ചെയ്യുന്ന കാര്യം പത്തും നിസാങ്കയും കുശാൽ മെൻഡിസും ഫസ്റ്റ് ചോയ്സ് ഓപ്പണേഴ്സ് ആയിരിക്കുമെന്നാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കമിൻഡു മെൻഡിസ് നമ്പർ 4 വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ ആവിഷ്ക ഫെർണാണ്ടോയുമായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ കൂടി വരുന്നുണ്ട്. അപ്പം അദ്ദേഹവും നല്ല രൂപത്തിൽ LPL കളിച്ചിട്ടുള്ളതാണ്. ക്യാപ്റ്റൻ ചരിത അസലങ്ക നമ്പർ 5 ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്പർ 3 ഇപ്പോഴും ഒരു പൊസിഷൻ ഒഴിവുണ്ട്. അവിടെ ഈതർ ചണ്ഡിമൽ ഓർ പെരേര എത്താനുള്ള സാധ്യത കാണുന്നതാണ് ശ്രീലങ്കയുടെ സ്ക്വാഡുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാവുന്ന ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീണ്ടും അവർക്ക് തിരിച്ചടിയായിട്ട് മറ്റൊരു താരത്തിന് കൂടി പരിക്കേറ്റ വിവരം ഇന്നലെ പുറത്തേക്ക് വന്നു. മറ്റാരുമല്ല, തുഷാരക്ക് പരിക്കാണ്. നുവാൻ തുഷാരക്ക് ഫിംഗറിന് പരിക്കേറ്റിരിക്കുന്നു. ബുധനാഴ്ചയിലെ ട്രെയിനിങ്ങിലാണ് പരിക്ക് പറ്റിയതെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചു. ട്രെയിനിങ്ങിനിടക്ക് അണ്ടർ the light ഒരു പരിശീലനം നടത്തുകയായിരുന്നു. ഫീൽഡിംഗ് പ്രാക്ടീസിങ്ങിനിടക്കാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നത്. പക്ഷെ അത് ബൗളിംഗ് ഹാൻഡിലല്ല എന്ന് കൺഫേം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ പോലും അറ്റ്ലീസ്റ്റ് ഈ T20I സീരീസിലേക്കെങ്കിലും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇനി ODI സീരീസിലേക്ക് അദ്ദേഹം എത്തുമെന്നുള്ളത് കണ്ടറിയണം. നുവാൻ തുഷാരയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ദിൽഷാൻ മധുഷാങ്ക സ്ക്വാഡിലേക്ക് വരുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ വരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങൾ, പരിക്കും മറ്റു വിഷയങ്ങളും ഒക്കെ ശ്രീലങ്കയെ അലട്ടുന്നുണ്ട്. എങ്കിലും പുതിയ കോച്ചിന്റെ കീഴിൽ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അവർ ഇറങ്ങാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.